ഒരു മാഡ്നെസ്സിൽ പ്രേക്ഷകരെ കയ്യിലെടുക്കുക എന്നത് മമ്മൂട്ടിയുടെ ഏറ്റവും രസമുള്ള തന്ത്രങ്ങളിലൊന്നാണ്. അതേ മാഡ്നെസ് തന്നെയാണ് bazooka കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന പ്രേക്ഷകർക്കും അദ്ദേഹം കൊടുത്തുവിടുന്നത്. തന്റെ ഏറ്റവും സ്റ്റൈലിഷ് സിനിമയിലെ അത്ര തന്നെ സ്വാഗുള്ള കഥാപാത്രം. തോറ്റുപോയെന്ന് കരുതുന്നവർക്ക് തോൽവിയല്ല ഇതെന്നും ഏറ്റവും പവർഫുള്ളായ വിജയമാണെന്നും കാണിച്ചു കൊടുക്കുകയാണ് മമ്മൂട്ടിയുടെ bazooka. ഗെയിം ത്രില്ലർ എന്ന പരിചിതമല്ലാത്തൊരു യോണറിലാണ് bazooka എത്തിയത്. എന്താണ് ഒരു ഗെയിം ത്രില്ലർ എന്ന ക്യൂരിയോസിറ്റിയെ സിനിമയുടെ പശ്ചാത്തലത്തിൽ അതൊരു ത്രില്ലർ പ്ലോട്ടിന് ഹേതുവായിക്കൊണ്ട് ഒരു ഗെയിം എത്തുന്നു എന്നതിലേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്തിരുന്നു ചിത്രത്തിന്റെ ക്രൂ. അതിനപ്പുറത്തേക്ക് ഒരു ഗെയിമിംഗ് മൂഡ് നൽകുന്ന സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡ് കൂടെ ചിത്രം സ്വീകരിക്കുന്നുണ്ട്. കണ്ടും കളിച്ചും ശീലിച്ച വിവിധ ഓൺലൈൻ ഗെയിമുകളെ ഡീകോഡ് ചെയ്തെടുത്ത് മുന്നോട്ട് പോകുന്ന രീതി. കഥ പറയാനായി മമ്മൂട്ടിക്ക് മുന്നിലെത്തിയ ഡിനോ ഡെന്നിസിനെ ഒരു സംവിധായകനാക്കി ഒരുക്കിയെടുത്തത് മമ്മൂട്ടിയാണ്. പക്ഷേ അയാളുടെ കഥയ്ക്കും ഡയലോഗുകൾക്കും മുകളിൽ നിൽക്കുന്നതായി ചിത്രത്തിന്റെ മേക്കിംഗ്. അതിലേക്ക് ആവശ്യമായ എല്ലാ സാങ്കേതികതകളെയും കൃത്യമായി തിരഞ്ഞെടുത്ത് ചാലിച്ച് ചേർത്തിട്ടുണ്ട്. അച്ഛൻ എഴുത്തുകാരനാണ് എന്നതല്ല തന്റെ ക്വാളിറ്റി എന്ന് ആദ്യം മമ്മൂട്ടിക്കും പിന്നീട് പ്രേക്ഷകർക്കും മനസ്സിലാക്കി കൊടുക്കുന്ന ഡിനോ ഡെന്നിസ്. നിമിഷ് രവിയുടെ ദൃശ്യവിരുന്ന് തന്നെയാണ് അതിലേറ്റവും ആദ്യം എടുത്തു പറയേണ്ടത്. ഏത് ഫ്രെയിം ആയിരുന്നാലും ആ ഫ്രെയിമിൽ നായകനെന്നോ വില്ലനെന്നോ സഹതാരമെന്നോ വ്യത്യാസമില്ലാതെ ആര് വന്നു നിന്നാലും അവരുടെ ഏറ്റവും മികച്ച തൊപ്പിയെടുക്കുന്ന ക്യാമറ കണ്ണ്. അവിടെയെല്ലാം ചിത്രത്തിന്റെ എനർജി ഡിഫൈൻ ചെയ്യും തരത്തിൽ ഉയർന്നു താഴ്ന്ന സയ്യിദ് അബ്ബാസിന്റെ മ്യൂസിക് ട്രീറ്റും കഥാപാത്രങ്ങളെ അവരുടെ സ്റ്റൈൽ ആൻഡ് ഗെറ്റപ്പിൽ അടയാളപ്പെടുത്തുന്ന സമീറ സനീഷിന്റെ വസ്ത്രാലങ്കാരവും പ്രശംസ അർഹിക്കുന്നു. അതേസമയം നിഷാദ് യൂസഫ് എന്ന എഡിറ്ററിന്റെ വേർപാട് ചിത്രത്തിൽ വ്യക്തമാണ്. ചിത്രത്തിന്റെ ആദ്യ ഭാഗം തീർത്തും പ്ലെയിനായ പ്ലോട്ട് ബിൽഡിംഗ് ആണ്. അവിടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ല. ഒരു ബസ്സിനകത്ത് നടക്കുന്ന തീർത്തും നാടകീയമായ രംഗങ്ങൾ, അതിലെ സബ്പ്ലോട്ടുകൾക്ക് ഒന്നും തന്നെ കഥയിലേക്ക് കാര്യമായി സംഭാവന ചെയ്യാനില്ലെങ്കിലും നായകന് കൊടുക്കുന്ന മാസീവ് അപ്പിയറൻസ് ചെറുതല്ല. മീനാക്ഷി, ജോമോൻ ജ്യോതിർ തുടങ്ങിയ യുവതാരങ്ങളെ കൊണ്ട് കാലപ്പഴക്കമുള്ള നിലവാരമില്ലാത്ത തമാശകൾ പറയിപ്പിച്ചത് കല്ലുകടിയാണ്. പ്രേക്ഷകർക്ക് അതിനോടകം മനസ്സിലായ പല പ്ലോട്ടുകളും ആവർത്തിച്ച് വിവരിച്ചത് പോലീസ് സ്ക്വാഡിന്റെ എഫിഷ്യൻസിയിൽ പ്രേക്ഷകർക്ക് സംശയം ജനിപ്പിക്കുന്നതായി. രാജ്യത്തെ ഏറ്റവും സെലിബ്രേറ്റഡ് പോലീസ് സേന വില്ലനെതിരെ സ്വയം മെനഞ്ഞെടുക്കുന്ന ടാറ്റിക്സുകൾ എവിടെയും പ്രയോഗിക്കുന്നില്ല. ഇവിടെയെല്ലാം ചിത്രത്തിന്റെ എഴുത്തും പ്രത്യേകിച്ച് ഡയലോഗുകളും വില്ലനാണ്. പക്ഷേ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ കുറച്ചുകൂടെ അതിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. സ്ഥിരമായി സിനിമകളിൽ കാണുന്ന ഒരു സൈക്കോപാത്തിനായുള്ള അന്വേഷണമല്ല bazooka. ഒരു പ്രത്യേക അജണ്ടയുള്ള ഗെയിം അഡിക്റ്റ് ആണ് വില്ലൻ. അയാളെ പൂട്ടാനായി മിസ്റ്റർ നോബഡിയും ACP Benjamin ജോഷോയും ഒരുക്കുന്ന ട്രാപ്സ്, കൗണ്ടർ ട്രാപ്സ്, എസ്കേപ്പ്, അതാണ് ചിത്രത്തെ ലീഡ് ചെയ്യുന്നത്. അവിടെ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഗൗതം മേനോന് ലഭിക്കുന്നുണ്ടെങ്കിലും സ്റ്റൈലിഷ് ഷോട്ടുകൾ അയാൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ടെങ്കിലും പെർഫോമൻസിൽ മെച്ചമൊന്നും തോന്നിയില്ല. ആദ്യ അന്ത്യം സ്കോർ ചെയ്തത് മമ്മൂട്ടി തന്നെ. ചിത്രത്തിൽ ഏറ്റവും കിക്ക് നൽകുന്ന ഭാഗം അതിന്റെ ഏറ്റവും ഒടുവിലത്തേതാണ്. മുൻപ് പറഞ്ഞതുപോലെ മമ്മൂട്ടി എന്ന നടന്റെ മാഡ്നസ് കൊണ്ടുള്ള കൺകെട്ട്, തിരഞ്ഞെടുക്കുന്ന കണ്ണടയിൽ തുടങ്ങി വായിക്കുന്ന പുസ്തകത്തിൽ വരെ എടുത്തു നിൽക്കുന്ന എസ്തെറ്റിക്സ്, അതിലേക്ക് ഈസിയായാണ് ആ താരം ഇഴുകിച്ചേർന്നത്. ചിത്രത്തിന്റെ അതുവരെയുള്ള തണുപ്പൻ മൂഡിനെ ട്വിസ്റ്റിലും സ്വാഗിലും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് അവിടെ bazooka.
2008 ജൂലൈയിൽ പരുന്തും മാടമ്പിയും ഒന്നിച്ച് റിലീസായപ്പോൾ എന്റെ ഈ തലയ്ക്ക് മുകളിൽ ഒരു പരുന്തും പറക്കില്ലെന്ന മാടമ്പിയിലെ ഡയലോഗ് ഫാൻ ഫൈറ്റിന് ഊർജം പകർന്നിരുന്നു. പിന്നീട് പല ചിത്രങ്ങളിലും ഫാൻസിന് വേണ്ടിയുള്ള ഇത്തരം ഡയലോഗുകൾ വന്നെങ്കിലും മാടമ്പിയുടെ തട്ട് താണു തന്നെയിരുന്നു. പക്ഷേ കാലം പോകെ ആ ജോയ്സ്റ്റിക് ഇന്ന് മമ്മൂട്ടിയുടെ കയ്യിലാണ്. കവച്ചു വെക്കാൻ ഒരു ഡയലോഗ് ആരാധകർക്ക് വേണ്ടി bazooka കരുതുന്നുണ്ട്.